ഗൈസ്, അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഗിഫ്റ്റ് ഞാൻ എടുത്ത് ഞാൻ എടുത്തോണ്ട് വന്നു. അപ്പോൾ നമുക്ക് രണ്ട് ഗിഫ്റ്റാണ് ഇപ്പം വന്നിട്ടുള്ളത് കേട്ടോ, രണ്ട് പെട്ടികളിലായിട്ട്.
പിന്നെ പിടിക്ക് പിടിക്ക്.
അപ്പോൾ ഇത് അയച്ചേക്കുന്നത് ഷാസിയ ഹസീബ എന്ന് പറഞ്ഞ രണ്ടാൾക്കാരാണ്. രണ്ടാള് ചേർന്ന് നടത്തുന്ന ഒരു വർക്കാണ് അവരുടെ ഇത്. അപ്പോൾ അവരാണ് നമുക്ക് ഈ ഗിഫ്റ്റ് അയച്ചു തന്നേക്കുന്നത്. ഇപ്നാസ് കിഡ്സ് ഓൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് നമുക്ക് ഈ സംഭവം വന്നേക്കുന്നത് കേട്ടോ, ഇപ്നാസ് കിഡ്സ് ഓൺ. ഗൈസ്, അപ്പോൾ ഷസിയ ഹസീബ എന്ന് പറഞ്ഞ രണ്ട് പേര് നടത്തുന്ന ഇപ്ന ഷോപ്പാണ്.
ഷോപ്പാ.
ഇപ്നാസ് കിഡ്സ് ഓൺ എന്നാണ് പേര്. അപ്പോൾ അവരുടെ ഇൻസ്റ്റാഗ്രാം I D ഒക്കെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പോയാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനാവും. പിന്നെ അത് മാത്രമല്ല നമ്മുടെ അവരുടെ WhatsApp number, business contact number കൊടുക്കുന്നുണ്ട്. ഒന്ന് ചിരി വന്നിട്ട് രക്ഷയില്ലേ കേട്ടോ, മുഖത്തെ ചിരിയുണ്ട്, അയ്യോ പുഴുപ്പെല്ലാം കാണിച്ചു. ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, കുറേ ദിവസം കൊണ്ട് സന്തോഷകരമായിട്ടൊരു വീഡിയോ കൂടി ഞങ്ങൾ വന്ന കേട്ടോ. അല്ലേ ദിവസേ, എന്താണ് സന്തോഷം?
ഭയങ്കര സന്തോഷം,
എന്താണ് സന്തോഷം
ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
ഗൈസ്? കുറേ ദിവസം കൂടിയിട്ട് നമുക്ക് രണ്ട് ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരേ ദിവസം രണ്ട് രണ്ട് ഗിഫ്റ്റ്. അപ്പോൾ നമ്മളെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തു. അപ്പോൾ രണ്ട് ഗിഫ്റ്റാണ്, രണ്ടെണ്ണം രണ്ട് പൊതികളാണ് പറഞ്ഞത്. എന്താണ് സംഭവം അറിയത്തില്ല, ആരാ അയച്ചതെന്ന്. നമുക്ക് ചെറിയ രണ്ടാൾക്കാർ അയച്ചിട്ടുണ്ട് സംഭവം, നമുക്കറിയാം. പക്ഷെ അതാണോ അല്ലാന്ന് അറിയത്തില്ല, വേറെ എന്താണോ എന്ന് അറിയത്തില്ല. എന്തായാലും ചെന്ന് നോക്കിയാലേ അറിയത്തുള്ളൂ. അപ്പം എന്തായാലും അത് പോയി മേടിച്ചോണ്ട് വരണം. അപ്പം മേടിക്കാൻ പോകുന്നതും വരുന്നതൊന്നും ഞാൻ കാണിക്കുന്നില്ല, അതൊക്കെ ബോറിംഗ് ആണ്. അപ്പോൾ അപ്പം നമ്മൾ ആദ്യം പോയിട്ട് പുന്നരനെ കൂട്ടിക്കൊണ്ട് വരണം. പുന്നര നേഴ്സറി പോവാണ്. പുന്നര നേഴ്സറി പോയി കൂട്ടിക്കൊണ്ട് വരണം. കൂട്ടിക്കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് വിടണം. വിട്ടിട്ട് വേണം എനിക്ക് പോയിട്ട് അത് പോയി എടുത്തോണ്ട് വരാം. എടുത്തോണ്ട് വന്നിട്ട് വേണം നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ടും അൺബോക്സ് ചെയ്യണോ അതോ ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് അടുത്ത ദിവസം വേറെ അൺബോക്സ് ചെയ്യണോ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ എന്തായാലും വലുത് നോക്കി അങ്ങ് അൺബോക്സ് ചെയ്യുന്നല്ലേ ഗൈസ്. ഞാൻ പോയിട്ട് സാധനം എടുത്തോണ്ട് വരട്ടെ കേട്ടോ. അല്ല സാധനമല്ല, ആദ്യം വേറൊരു സാധനമുണ്ട്, പുന്നര. പുന്നരനെ പോയി എടുത്തോണ്ട് വരണം. നമ്മുടെ കുഞ്ഞുവാവ താണ്ട കിടന്ന് അവൾ കിടന്ന് മടി കിടന്ന് ഉറങ്ങിപ്പോയി. തക്കട് താണ്ട ഈ കട്ടിലേക്ക് കിടന്ന് നല്ലോണം ഉറക്കം കേട്ടോ. ഉണ്ടോ, തക്കടും കിടന്ന് ഉറങ്ങിപ്പോയി. തക്കട് എണീറ്റിരുന്ന് എന്നെ എവിടെയും വിടുവല്ല കേട്ടോ. അവൻ ഉറങ്ങിയോണ്ടാ എനിക്ക് പോകാൻ പറ്റുന്നുള്ളൂ. ഇപ്പം കുറേ ദിവസമായിട്ട് നമ്മളിങ്ങനെ നല്ല നല്ല വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വീഡിയോസ് ചെയ്യാൻ വിചാരിച്ചിരിക്കുന്ന സമയത്ത് നമുക്കൊരു ഗിഫ്റ്റും വന്നു. അപ്പോൾ എന്താ നമ്മൾ ചെന്ന് പോവാം. ആദ്യം പോയി നമ്മൾ പുന്നരനെ കൂട്ടിക്കൊണ്ട് വരാം. അപ്പോൾ സമയം ഏകദേശം രണ്ടേ മുക്കാലൊക്കെ ആയി. അപ്പോൾ ആദ്യം പോയി പുന്നരനെ കൂട്ടാനുള്ള പോക്കാണ് കേട്ടോ. പുന്നരനെ കൊണ്ടുപോകാം, പപ്പായ വേണ്ട, ഗിഫ്റ്റ് എടുത്തോണ്ട് കേട്ടോ. വണ്ടിയിൽ കൊണ്ടുവരാനാവില്ല രണ്ടാക്കാം. ഹെൽമെറ്റ് ഓടിപ്പോയി എടുത്തോണ്ട് പോവാ. പിന്നെ പുന്നരനെ വീട്ടിൽ കൊണ്ടുവന്നു കേട്ടോ.
എന്നെ കൊണ്ടു.
നിന്നെ കൊണ്ടുപോകാ, ആ ഹെൽമെറ്റ് എടുത്തോണ്ട് വാടി. ആ അവിടെ പാലി മറ്റേ
അപ്പൊ പോലെ
ഇല്ല പപ്പായ ആ ഹെൽമെറ്റ് കൊണ്ടുത്താ.
അപ്പൊ പോലെ.
ഓ പുന്നരനെ ഉറക്കത്തില്ല. ആ മറ്റേ ഹെൽമെറ്റ്, പപ്പാൻ്റെ ഹെൽമെറ്റ്.
പോയി വെള്ളം കുടിച്ചിരിക്കുക കേട്ടോ. അപ്പ പെട്ടെന്ന് പോയിട്ട് വരാം.
വേണ്ട.
പെട്ടെന്ന് വരും പപ്പായി, ഓടി വരും കേട്ടോ. ആ ഗൈസ്, അപ്പൊ നമ്മുടെ ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഗിഫ്റ്റ് ഞാൻ എടുത്ത് ഞാൻ എടുത്തോണ്ട് വന്നു. അപ്പൊ നമുക്ക് രണ്ട് ഗിഫ്റ്റാണ് ഇപ്പം വന്നിട്ടുള്ളത് കണ്ടോ. രണ്ട് ഇപ്പൊ പെട്ടികളിലായിട്ട്
പിന്നെ പിടിക്ക് പിടിക്ക്, വലിയ ടൈറ്റ്.
ആ അപ്പൊ രണ്ട് ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ നമ്മുടെ അഡ്രസ്സ് തന്നെയാണ് വന്നേക്കുന്നത്.
ഇതെന്റെ സ്ലൈഡാണ്, ഇതെന്റെ സ്ലൈഡ്.
ഏ ആണോ? അപ്പോൾ ഇതാ ഈ ഒരു ചെറിയ ഗിഫ്റ്റും പിന്നെ വേറൊരു വലിയ പെട്ടിയുണ്ട്. അത് പുന്നരെ എടുത്തോണ്ട് ഓടി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് രണ്ടിലും നമുക്ക് എന്താ നമുക്ക് കാര്യം നമുക്കറിയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ ഈ ചെറുതിലെ ഗിഫ്റ്റ് നമ്മളിത് ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ സംഭവം എന്താണെന്ന് നമുക്കറിയാം. നമുക്ക് സെൻഡ് ചെയ്തേക്കുന്ന എല്ലാ ഡീറ്റെയിൽസും ഞാൻ അടുത്ത വീഡിയോയിൽ പറയും. ഈ ഗിഫ്റ്റ് നമുക്ക് കുറച്ചൊന്ന് ഉപയോഗിച്ച് നോക്കണം. ഉപയോഗിച്ച് നോക്കിയിട്ട് നമ്മുടെ വീഡിയോയിൽ എല്ലാത്തിലും നമ്മൾ നല്ലതാണെങ്കിൽ മാത്രമേ വീഡിയോ നല്ല രീതിയിൽ ചെയ്യുള്ളൂ. അപ്പോൾ ഇതിൽ മോശമെന്നല്ല പറഞ്ഞത്, ഈ സാധനം നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ പറയുള്ളൂ. അത് മാത്രമല്ല എന്താണെന്നും കൂടെ പറയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യം വിടാം, നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോയിൽ ഇത് കാണാം. അപ്പം നമുക്ക് ഇതിൻ്റെ കാര്യത്തിലോട്ട് കടക്കാം അല്ലേ. പുന്നര ഓടി വന്നു കേട്ടോ ഗൈസ്. ഇത് നമുക്ക് സെൻഡ് ചെയ്തേക്കുന്നത് ആരാണ്? ആ ഇപ്നാസ് കിഡ്സ് ഓൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് നമുക്ക് ഈ സംഭവം വന്നേക്കുന്നത് കേട്ടോ. ഇപ്നാസ് കിഡ്സ് ഓൺ, എടപ്പാളാണ് സ്ഥലം. ഏ അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പൊട്ടിക്കുന്ന സമയത്ത് കാണാം. ഓക്കെ, അപ്പോൾ ഇത് അയച്ചേക്കുന്നത് ഷാസിയ ഹസീബ എന്ന് പറഞ്ഞ രണ്ടാൾക്കാരാണ്. രണ്ടാള് ചേർന്ന് നടത്തുന്ന ഒരു വർക്കാണ് അവരുടെ ഇത്. അപ്പോൾ അവരാണ് നമുക്ക് ഈ ഗിഫ്റ്റ് അയച്ചു തന്നേക്കുന്നത്. ഒരു ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ട്, അവർ അതുവഴി നമുക്ക് ബുക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് പിള്ളേർക്കുള്ള സാധനങ്ങളാണ്. നമുക്ക് തുറന്ന് നോക്കാം എന്താ സംഭവം ആദ്യം.
ഹെയർ ക്ലിപ്സുകൾ.
ആ നമുക്ക് നോക്കാം, തുറന്ന് നോക്കാം. ഇത് പുന്നരേനെ മെയിൻ ലക്ഷ്യം വെച്ചിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചെറിയ കുട്ടിയൊക്കെ, നമ്മുടെ വീട്ടിലുള്ള ചെറിയ പിള്ളേർക്കൊക്കെ നമുക്ക് ഓർഡർ ചെയ്തെടുക്കാവുന്ന സാധനമാണ് കേട്ടോ. ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഇവരുടെ ബുക്കിംഗ് ഡീറ്റെയിൽസ് ഇവരുടെ ഷോപ്പിൽ നമുക്ക് ബുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ആ ഡീറ്റെയിൽസ് മൊത്തം ഞാൻ ഇവിടെ ഇടാം കേട്ടോ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ബുക്ക് ചെയ്തിട്ട് നല്ല നല്ല ഐറ്റംസ് ആണ്. പുന്നര ഭയങ്കര സന്തോഷത്തോടെയാണ് ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. ഓ അയ്യോ, ഉള്ള മൊത്തം ചിരി കണ്ടോ. സോ എനിക്ക് വയ്യ. എന്തൊക്കെയുണ്ടല്ലോ പൊന്നോ. പൊന്നു ചിരി വന്നിട്ട് രക്ഷയില്ലേ കേട്ടോ. മൊത്തം ചിരി കണ്ടോ. അയ്യോ പുഴുപ്പെല്ലാം കാണിച്ചു. ആ ആ അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഗൈസ് അതാ ആദ്യമായിട്ട് കാണാം, നല്ല അടിപൊളി റായാണ് കേട്ടോ. ഇതെന്തുവാടി?
അത് തലയിടുന്ന ഹെയർ ബാൻഡ് പോലെ.
ഹെയർ, ഇത് ഹെയർ ബാൻഡ്സ് ആണ് കേട്ടോ. ഒരുപാട് എല്ലാവരും കുന്നരക്ക് വെച്ച് കൊടുത്തിട്ട് നോക്കട്ടെ. ഇതെന്തുവാ?
ഇത് ഹെയർ ക്ലിപ്സ്.
ഇത് ഹെയർ ക്ലിപ്പാണ് കേട്ടോ. ഇതുണ്ടോ, ഹെയർ ക്ലിപ്പ് ഉണ്ട്.
ഇത് ബുഷ്.
ആ ഇത് നമ്മൾ മുടി കൂട്ടുന്ന ബുഷ് ഉണ്ട്. ഇതൊക്കെ ഇവരുടെ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അത് തന്നെ ഞാൻ കാണിക്കാം. ഇത് ഹെയർ ബാൻഡ്സ്, ഇത് ഹെയർ ക്ലിപ്സ്, പിള്ളേരുടെ, ഇതെല്ലാം പിള്ളേരുടെയാണ് കേട്ടോ, വലിയവരുടെ അല്ല. ഇത് പിള്ളേരുടെ ഇതാ തലയിൽ വെക്കുന്ന ഹെയർ ബാൻഡ്സ്.
അടിപൊളി.
ഏ കൊള്ളത്തില്ലേ?
ആ
അടിപൊളിയല്ലേ? പുന്നരയ്ക്ക് ഇത് വെച്ച് നോക്കാം ആദ്യം. പുന്നര നേഴ്സറി പോയിട്ട് ആ ഉള്ളതെല്ലാം കൊണ്ടുപോയി ഇതാക്കിയിട്ട് വന്നതാട്ടോ.
ഇതാ
അപ്പൊ നമുക്ക് പുന്നര എടുത്ത് വെച്ച് നോക്കട്ടെ.
നല്ല
ഇതൊക്കെ ഇവർ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അത് പുറമേ നിന്ന് മേടിച്ചിട്ട് ചെയ്യുന്നതല്ല, ഇവർ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണിത്
നല്ല സ്റ്റിച്ചിങ് വർക്കാ അത്.
അല്ലേ? ഉണ്ടോ, നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അവിടെ നോക്കി നിങ്ങൾ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന സാധനമാണെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് ഊരിപ്പോകും പെട്ടെന്ന്. പക്ഷേ ഇത് നമ്മൾ അവർ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന സാധനമാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സാധനം ഓർഡർ ചെയ്ത് മേടിക്കാം അല്ലേ?
വേണ്ടവര് അവരുടെ ഇതിൽ പോയി പർച്ചേസ് ചെയ്യാം.
അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലോട്ട് നമുക്ക് മെസ്സേജ് മെസ്സേജ് അയക്കാം. പിന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ I D ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.
ഇതെന്താണ്?
പിന്നെ അത് കൂടാണ്ട് അവരുടെ നമ്പർ അവരുടെ നമ്പർ ഡീറ്റെയിൽസ് ഞാനിതിവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഈ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്താൽ കുറഞ്ഞ പൈസയുള്ളൂ, തീരെ പൈസ കുറവാണ്. തീരെ വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പൈസേനേക്കാളൊക്കെ ഒരുപാട് പൈസ കുറച്ചാണ് സാധനം കൊടുക്കുന്നത്.
ഇത് എന്തുവാണ്?
അത് മാത്രമല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. എന്താ ഇതും കൂടെ ഒന്ന് പൊട്ടിച്ചെടി നോക്കട്ടെ.
അതല്ല പൊട്ടിക്കുന്നു.
എന്ത് പൊന്നു? ആ നീയാ പൊട്ടിക്കുന്നത്.
സ്കൂളിലെ പിള്ളേർക്ക് എന്തെങ്കിലും ഉണ്ട്,
ആ ഉണ്ടോ? ആ എന്നാ പുന്നരയ്ക്ക് ആയല്ലേ?
എനിക്ക് മാത്രമില്ല.
ആ നിനക്കായല്ലോ, പുന്നരക്കായില്ലേ?
അയ്യോ,
അപ്പൊ ഗൈസ് എന്താണ് ഇതെന്തുവാടി?
ഇതാ ഇത് അല്ല, ഹെയർ ബാൻഡ്.
ഹെയർ ക്ലിപ്സാ? ആ ഉണ്ടോ, ഇതൊരു ഹെയർ ബാൻഡാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല അടിപൊളി ഹെയർ ബാൻഡാണ്. അതിൻ്റെ കൂടെ
ഇത് അതിന് ക്ലിപ്പ് അതിനോട് ചേർന്നതാണ്.
ഇത് ക്ലിപ്പാണ് കേട്ടോ.
അല്ലല്ല, വേറെ.
പല ഡിസൈനുള്ള സാധനങ്ങളാണ്. ഇത് കണ്ടോ, അതിനിടയ്ക്ക് ഇത് പൂമ്പാറ്റൻ്റെ പൂമ്പാറ്റൻ്റെ ക്ലിപ്പ് കണ്ടോ? അപ്പൊ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ.
ആ, ദേ,
ഇത് പിള്ളേരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സാധനങ്ങളാണ്.
ഇതിങ്ങനെ വെക്കുന്നത്. പൊന്നു ഇങ്ങ് വന്നേടി.
പുന്നയുടെ തല വെച്ച് നോക്കി.
ഇങ്ങനെ
ആ
ആ, കണ്ടോ?
ഇങ്ങോട്ട് കാണിച്ചേ. അടിപൊളി.
ഇങ്ങനെ തന്നെയാണ് ഏട്ടായി.
അത് തിരിച്ചാ വരുന്നത് പുറകെ സൈഡിൽ.
അങ്ങനെ
അപ്പൊ ഗൈസ് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ
അപ്പോൾ വേണ്ടവരെല്ലാം അവരുടെ ഇൻസ്റ്റഗ്രാമിൽ പോയി പർച്ചേസ് ചെയ്യുക. അവരുടെ കോണ്ടാക്ട് നമ്പർ ചേട്ടാ ഇവിടെ കൊടുത്തിരിക്കുന്നതായിരിക്കും.
ഗൈസ്. അപ്പോൾ ഷസിയ, ഹസീബ എന്ന് പറഞ്ഞ രണ്ട് പേര് നടത്തുന്ന ഇബ്ന ഈ ഷോപ്പാണ്.
ഷോപ്പാ,
ഇബ്നാസ് കിഡ്സ് സോൺ എന്നാണ് പേര്. അപ്പോൾ അവരുടെ ഇൻസ്റ്റാഗ്രാം I D ഒക്കെ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പോയാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനാവും. പിന്നെ അത് മാത്രമല്ല നമ്മുടെ അവരുടെ വാട്സപ്പ് നമ്പർ, ബിസിനസ് കോൺടാക്ട് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇതെന്തോ നോക്ക്.
അപ്പോൾ നിങ്ങൾ എന്തായാലും പോയിട്ട് പരമാവധി നമ്മുടെ നമ്മുടെ
പർച്ചേസ് ചെയ്യുക.
അമ്മ.
സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെ, പിള്ളേരൊക്കെ ഉള്ള ആൾക്കാരുണ്ട്, അവരെ പോയി സപ്പോർട്ട് ചെയ്യണം ഉണ്ടോ, അവരെ പോയിട്ട് സപ്പോർട്ട് ചെയ്യണം എന്തായാലും.
ഇതാണോ അടിപൊളി ബുഷുകളാ.
അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമുക്ക് എന്തായാലും കുഞ്ഞിറയ്ക്ക് വന്ന ഗിഫ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതൊരു വലിയൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടൊന്നും ആരും എടുക്കണ്ട.
അതെ,
നിങ്ങൾ അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്യാന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് വന്ന കാര്യങ്ങൾ ഇതാണ്. അപ്പോൾ എന്തായാലും നാളെ വേറെ നമ്മ പിന്നെ നമുക്ക് വേറൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ട് സാർ, എങ്ങെടുത്തടി. അപ്പം വേറെ ഗിഫ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ നമ്മുടെ വേറെ ഗിഫ്റ്റ് കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് നാളത്തെ വീഡിയോയിൽ പറയും. നാളത്തെ ഇന്ന് ഞങ്ങൾ ഇത് ഉപയോഗിക്കട്ടെ, ഞങ്ങൾ നാളെ ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ഇതെന്തിനാ ഇതെന്താ സംഭവം നമുക്കറിയാം. പക്ഷേ എങ്കിൽ ഇത് സാധനം ഉപയോഗിച്ച് നോക്കിയിട്ട് മാത്രമേ നമുക്ക് അതിൻ്റെ ഇത് പറയാനാവുള്ളൂ. അപ്പോൾ ആ ഡീറ്റെയിൽസ് ഒക്കെ ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് നാളെ ഞങ്ങൾ പറയുന്നതാണ് നാളത്തെ വീഡിയോയിൽ. ഇതെന്താ സാധനം എന്നുള്ളൊരു സർപ്രൈസാണ്. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോയിൽ ഇത് കാണാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇവരെ പോയി സപ്പോർട്ട് ചെയ്യുക. ഇബ്നാസ്, ഓ എനിക്ക് ആ വായിൽ വരുന്നില്ല കോപ്പ്. എന്തുവാടി ഇബ്നാസ്?
ഹസീന ഹിഷ്.
അല്ല അവരുടെ ആ. അപ്പൊ എന്തായാലും ഗൈസ് നമ്മുടെ നാളത്തെ വീഡിയോയിൽ മറ്റേ അൺബോക്സിങ് വീഡിയോ ആയിട്ട് കാണാം. അപ്പം ഇബ്നാസ് കിഡ്സ് സോണിനെ പോയിട്ട് നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ബുക്കിംഗ് ഇനി അവർക്ക് പോട്ടെ എന്ന് വിചാരിക്കാം.
അതെ,
അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
ബൈ.